അങ്ങനെ ലോകം കാത്തിരിക്കുന്ന ഗാസ ഇസ്രയേൽ യുദ്ധവിരാമം കുറിക്കാൻ പോകുമ്പോൾ നമുക്കറിയാം, എല്ലാ കണ്ണുകളും ഈജിപ്തിലേക്ക് നട്ടിരിക്കുകയാണ്. ഈജിപ്തിലാണ് തുടർ ചർച്ചകൾ നടക്കേണ്ടതും ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച 20 പോയിന്റ് അടിസ്ഥാനമാക്കിയുള്ള ഈ സീസ്ഫയർ കരാർ ഹമാസിന് മാറ്റം വരുത്തേണ്ടതുണ്ട്. ചില പോയിന്റുകളിൽ ഹമാസിന് എതിർപ്പുള്ളത് കൊണ്ട് കൂടുതൽ ചർച്ച ചെയ്യാൻ ഹമാസ് ആവശ്യപ്പെടുകയും അങ്ങനെ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ ഇവിടെ കൊയ്റോയിൽ ഇന്ന് മുതൽ വളരെ ശക്തമായ ചർച്ച തുടരുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ വിഷയത്തിൽ യുദ്ധവിരാമം കുറിക്കുമ്പോൾ നമുക്ക് 2-3 വിഷയങ്ങൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. അതായത് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത നെതന്യാഹു ഞെരിക്കപ്പെടുകയാണ്, അതായത് നെതന്യാഹു കുടുങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ എന്താണ് ആ സംഭവ വികാസങ്ങൾ? അതുപോലെ ഇസ്രയേൽ കൊല്ലാൻ ശ്രമിച്ച ഹമാസ് നേതാവിനെ മൊസാദ് കണ്ടുമുട്ടുമ്പോഴുള്ള സംഭവം, അതുപോലെ തന്നെ ഇസ്രയേലിന്റെ ചതിയെക്കുറിച്ചും അങ്ങനെ ഒരു വലിയ വിശാലമായ ഒരു ചർച്ച തന്നെ ഈ സീസ്ഫയർ കരാറിലേക്ക് ഇരുവിഭാഗവും എത്തുമ്പോൾ നമുക്ക് ഈ മൂന്ന് വിഷയം പ്രധാനപ്പെട്ടതായി സംസാരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, നെതന്യാഹു കൃത്യമായും പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇന്നലെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇസ്രയേലിൽ നടക്കുന്ന സംഭവങ്ങളെന്ന് പറയുന്നത് ട്രംപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഈ ഒരു സീസ്ഫയർ കരാർ ഹാപ്പൻ ചെയ്യണം, നിലവിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും നെതന്യാഹുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടും ഹോസ്റ്റേജസിന്റെ മാതാപിതാക്കളും അങ്ങനെ അടങ്ങുന്ന കുടുംബാംഗങ്ങളും ഇസ്രയേലിലെ പൊതുജനങ്ങളും വളരെ ശക്തമായ സമര പരിപാടികളാണ് തെല്ലവീവിലും മറ്റും ഇസ്രയേലിന്റെ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടക്ക് യുദ്ധലക്ഷ്യം കൈവരിക്കാതെ ഗാസയിൽ യുദ്ധവിരാമം കുറിക്കുന്നതിനെതിരെ തീവ്ര വലതുപക്ഷമായ നെതന്യാഹുവിന്റെ ഭാഗം വളരെ ശക്തമായി ഒരിക്കലും യുദ്ധം ഇപ്പോൾ അവസാനിപ്പിക്കാൻ പാടില്ല, നമുക്ക് ഗാസയെ പൂർണ്ണമായും പിടിച്ചെടുക്കേണ്ടതുണ്ട്, ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കേണ്ടതുണ്ട്, അതുവരെ നമ്മൾ യുദ്ധം ചെയ്യണം എന്ന് വളരെ ശക്തമായി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇതിന്റെ രണ്ടിന്റെയും നടുവിൽ ഇസ്രയേലിലെ സാധാരണക്കാരായ ജനങ്ങൾ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഒരിക്കലും യുദ്ധം അവസാനിപ്പിക്കരുതെന്ന് പറഞ്ഞ് തീവ്ര വലതുപക്ഷ നേതാക്കൾ, ഈ നെതന്യാഹുവിന്റെ ഭരണകൂടത്തിൽ തന്നെയുള്ള ആളുകൾ ഒരു ഭാഗത്തു നിന്നും പ്രഷർ ചെയ്യുമ്പോൾ നെതന്യാഹു വളരെ ശക്തമായി കുടുങ്ങിയിരിക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. ലോകത്തെ പ്രഷർ പിന്നെ പറയേണ്ടതില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ ഓരോ ദിവസവും ഇസ്രയേലിന്റെ ഓരോ കരാറുകളും വലിച്ചെറിയുകയും ഇസ്രയേലിനെ വെറുക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ ഇസ്രയേൽ എന്ന രാജ്യവും കടന്നു പോകുകയാണ്. നെതന്യാഹു പെട്ടിരിക്കുന്നു, കുടുങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഒരുപക്ഷേ ഈ യുദ്ധം 2023-ൽ നിന്ന് 2025-ലേക്ക് നീണ്ടുപോകാൻ തന്നെ കാരണം ഈ തീവ്ര വലതുപക്ഷക്കാരുടെ സമ്മർദ്ദമാണെന്ന് ഒരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ യുദ്ധലക്ഷ്യം കൈവരിക്കാതെ ഗാസയെ പൂർണ്ണമായും നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് മുമ്പ് യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ നമ്മളുടെ യുദ്ധലക്ഷ്യമായ ഇവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോയ ബന്ദികളെ നമ്മൾ തന്നെ പിടിച്ചു കൊണ്ടുവരുന്നത് വരെ യുദ്ധം തുടർന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ സർക്കാരിനെ തള്ളിയിടുമെന്ന് തീവ്ര വലതുപക്ഷം ഭീഷണിപ്പെടുത്തി നെതന്യാഹുവിനെ കൊണ്ട് ചെയ്യിച്ചതാണെന്നും അത്തരത്തിൽ പറഞ്ഞ അനലിസ്റ്റുകളും ഇസ്രയേലിൽ തന്നെയുണ്ട് എന്നുള്ളതാണ്. അതായത് ഇത് രണ്ടിൻ്റെയും നടുവിൽ എന്നാൽ ഇസ്രയേലിലെ സാധാരണക്കാര ജനങ്ങൾ വളരെ ശക്തമായി സീസ്ഫയർ കൊണ്ടുവരാൻ വേണ്ടി അനുകൂലിച്ചുകൊണ്ട് നെതന്യാഹുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടും, എന്തിനാണ് നെതന്യാഹുവിനെ തള്ളിപ്പറയുന്നത് എന്ന് ചോദിച്ചാൽ നെതന്യാഹു അല്ല ഈ പ്ലാൻ കൊണ്ടുവന്നതെന്നും ഇത് ട്രംപിന്റെ പ്ലാനാണെന്നും ഇതിന് നെതന്യാഹു ഏത് രീതിയിലും എതിര് നിൽക്കാൻ സാധ്യതയുണ്ടെന്നും എന്നാൽ ട്രംപിന്റെ മേലിൽ ലോകാടിസ്ഥാനത്തിൽ തന്നെ പ്രഷറുള്ളത് കൊണ്ട് അത് നെതന്യാഹു അതിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഇങ്ങനെ അംഗീകരിക്കുകയായിരുന്നെന്നും വിശ്വസിക്കുന്നവരാണ് ഇസ്രയേലിലെ സാധാരണക്കാർ. കാരണം ട്രംപ് ഈ 20 പോയിന്റുകൾ നെതന്യാഹുവുമായി ചർച്ച ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് UNൽ വളരെ ശക്തമായി കാലിയായ കസേരകളോട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിച്ചിരുന്നു. അന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഗാസയിൽ ഹമാസിനെ ഇല്ലാതാക്കുന്നത് വരെ യുദ്ധം തുടരുമെന്നും ഗാസയിൽ യുദ്ധം അവസാനിക്കാനായിട്ടില്ലെന്നും ലോകം മുഴുവനും എതിര് നിന്ന് കഴിഞ്ഞാലും ഞങ്ങളെ ബഹിഷ്കരിച്ചാലും ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നായിരുന്നു. എന്നാൽ അതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ട്രംപുമായി നെതന്യാഹു കൂടിക്കാഴ്ച നടത്തുകയും ഇത്തരത്തിലൊരു 20-ദിന സീസ്ഫയർ കരാറിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു എത്തുകയും ചെയ്തത് എന്നുള്ളതാണ്. അപ്പോ ഇസ്രയേലിലെ സാധാരണക്കാരായ ജനങ്ങൾ വിശ്വസിക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിന് യുദ്ധം അവസാനിപ്പിക്കേണ്ടതില്ല, എന്നാൽ ട്രംപ് ഇത് ട്രംപിന്റെ കരാറാണ്, ട്രംപിന്റെ മേൽ സമ്മർദ്ദം ചെലുത്താമെന്ന് പറഞ്ഞ് ട്രംപിന്റെ സമ്മർദ്ദം കൊണ്ടാണ് ഇത്തരത്തിലൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് അവരുടെ സാധാരണക്കാരുടെയും അവിടെയുള്ള ബന്ദികളുടെയും കുടുംബാംഗങ്ങളുടെ ഏക പ്രതീക്ഷയെന്ന് പറയുന്നത് ഇപ്പോൾ ഈജിപ്തിൽ നടക്കുന്ന ഹമാസുമായുള്ള ചർച്ചകളാണ്. ഏതെങ്കിലും രീതിയിൽ വിജയിക്കട്ടെ എന്ന് ഇസ്രയേലിലെ സാധാരണക്കാരും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ മറ്റൊരു വിഷയമെന്ന് പറയുന്നത് നമുക്കറിയാം, ഈ കഴിഞ്ഞ മാസം സെപ്റ്റംബർ 9-നാണ് ദോഹയിൽ ഹമാസിന്റെ നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രയേൽ ഒരു ആക്രമണം നടത്തിയത്. 12ഓളം റോക്കറ്റുകൾ യുദ്ധവിമാനങ്ങളെ കൊണ്ട് വിദൂരത്ത് നിന്ന് വിക്ഷേപിച്ചുകൊണ്ടുള്ള ആക്രമണത്തിൽ അന്ന് അവർ ലക്ഷ്യമിട്ട ഹമാസിന്റെ നേതാക്കളിൽപ്പെട്ട പ്രധാനികളായ ഖലീലുൽ ഹയ്യയും അതുപോലെ തന്നെ ഖാലിദ് മിഷേലും ഒക്കെ അത് രക്ഷപ്പെട്ടിരുന്നു, അതിനെ അതിജീവിച്ചിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ സൗദി ടെലിവിഷൻ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരമാണെങ്കിൽ ഹമാസിന്റെ ഈ നെഗോസിയേഷൻ ടീമിന് നേതൃത്വം കൊടുക്കുന്നത് ഖത്തറിൽ ജീവിച്ചിരിക്കുന്ന ഈ ഹമാസ് നേതാവായ ഖലീലുൽ ഹയ്യ എന്നുള്ള വാർത്തയാണ് സൗദി ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് മൊസാദ് ഇന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടത് ഞങ്ങൾ ഇല്ലാതാക്കിക്കളയുമെന്ന് പറഞ്ഞ ഹമാസിന്റെ നേതാക്കളുമായി ചർച്ച ചെയ്ത് കരാറിലെത്താനാണ് ഇപ്പോൾ ഇസ്രയേലി നെഗോസിയേഷൻ ടീം മൊസാദിന്റെ തലവന്മാരുമൊക്കെ കൈറോയിലേക്ക് യാത്ര ചെയ്തിട്ടുള്ളത്. ഇന്ന് ആ ഹമാസുമായി ചർച്ച ചെയ്യേണ്ടത് തന്നെ തങ്ങൾ ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലാൻ ശ്രമിച്ച ഈ നേതാവുമായിട്ടാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലാൻ ശ്രമിച്ചയാൾ, അതുപോലെ തന്നെ അയാൾ കൊല്ലപ്പെട്ടു എന്ന് 2 ദിവസം മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ വിളിച്ചു പറഞ്ഞയാൾ, ആ ആളെ നമ്മൾ നേരിട്ട് കാണുകയും മുഖാമുഖം ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ് എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ അത്തരത്തിൽ മൊസാദ് ഖലീലുൽ ഹയ്യയെ കൈറോയിൽ കണ്ടുമുട്ടിയപ്പോൾ ഞെട്ടി അല്ലെങ്കിൽ ഞെട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇസ്രയേലിന്റെ ചരിത്രത്തിൽ തന്നെ വിദേശത്ത് നടത്തിയ ഒരു ആക്രമണത്തിൽ, ഒരു ഓപ്പറേഷനിൽ നേരിട്ട ഏറ്റവും വലിയ പരാജയമായിരുന്നു ഖത്തർ ആക്രമണത്തിൽ ഇസ്രയേൽ നേരിട്ടത്, IDF നേരിട്ടത് എന്ന് തന്നെ വേണം പറയാൻ. ഇതിന്റെയൊക്കെ അപ്പുറത്ത് കൈറോയിൽ ഇന്ന് ഹമാസിന്റെ ടീമും അതുപോലെ തന്നെ ഇസ്രയേലിന്റെ ടീമും ചർച്ച ചെയ്ത് ട്രംപിന്റെ ഈ സീസ്ഫയർ കരാർ ചർച്ച ചെയ്ത് ഒരു യുദ്ധവിരാമത്തിലേക്ക് പോകുകയാണെങ്കിൽ തന്നെ, തൽക്കാലം സീസ്ഫയർ നിലവിൽ വന്നാൽ തന്നെ ഇസ്രയേൽ ഈ ഒരു കരാറിന് ലംഘനം നടത്തുമെന്നാണ് ലോകത്തെ സാധാരണക്കാരായത് മാത്രമല്ല ലോകത്തെ എല്ലാ അനലിസ്റ്റുകളും വിശ്വസിക്കുന്നത്. ചിലരത് പറയുന്നു എന്ന് മാത്രം, ചിലരത് പറയുന്നില്ല എന്ന് മാത്രം. കാരണം ഇസ്രയേലിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് തന്നെ അറിയാം, ഇസ്രയേൽ പല ഘട്ടങ്ങളിലായി പല സമയങ്ങളിലും എല്ലാ അന്താരാഷ്ട്ര കരാറുകളെയും നിയമങ്ങളെയും ഉടമ്പടികളെയും ഇസ്രയേൽ ലംഘനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇസ്രയേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ കഴിഞ്ഞ ദിവസം പോലും ഹെക്ടർ കണക്കിന് ഭൂമി വെസ്റ്റ് ബാങ്കിൽ പിടിച്ചെടുക്കുവാനും അവിടെ പിടിച്ചെടുത്ത് താമസ സൗകര്യങ്ങൾ ഒരുക്കുവാനും ഇസ്രയേലി ഗവൺമെന്റ് അംഗീകാരം കൊടുത്തു എന്നുള്ളതാണ്. തീവ്ര വലതുപക്ഷത്തിന്റെ സമ്മർദ്ദം കൊണ്ട് അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് നെതന്യാഹു ഭരണകൂടം പോകുമ്പോൾ ഈ വെസ്റ്റ് ബാങ്കിൽ കാലങ്ങളായി പിടിച്ചടക്കുന്ന ഭൂമി അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നിയമലംഘനമാണ്, തികഞ്ഞ ലംഘനമാണെന്ന് തവണകളായി ഒരുപാട് പ്രാവശ്യം UN പ്രമേയം പറയുന്നു. അതുപോലെ തന്നെ ജനീവ കൺവെൻഷനിലെ ആർട്ടിക്കിൾ 49-ലും ഈ വിഷയം ഊന്നിപ്പറയുന്നുണ്ട്, ഇസ്രയേൽ ഇങ്ങനെ അന്താരാഷ്ട്ര നിയമ ലംഘനങ്ങൾ നടത്തുകയാണ് എന്നുള്ളത്. 2024-ൽ ICJ എടുത്ത കേസിലും ഇത്തരത്തിലൊരു അഭിപ്രായം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇസ്രയേലിനെതിരെ യുദ്ധക്കുറ്റം ആരോപിച്ചുകൊണ്ട് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അന്ന് കേസെടുക്കുകയും നെതന്യാഹുവിനെതിരെയും അന്നത്തെ പ്രതിരോധ മന്ത്രിക്കെതിരെയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ ദിവസം UN-ൽ യാത്ര ചെയ്യുമ്പോൾ മെഡിറ്ററേനിയൻ കടലിന്റെ മുകളിലൂടെ മാത്രം സഞ്ചരിച്ച് യൂറോപ്പിനെ പാതയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ നെതന്യാഹുവിന് വന്നിട്ടുള്ളത്. ഏതായാലും ICJയും ഇത് തികഞ്ഞ അന്താരാഷ്ട്ര നിയമലംഘനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തവണകളായി കാലങ്ങളായി നമുക്കറിയാം, വെടിനിർത്തൽ കരാറ് പോലും ലംഘനം നടത്തിയ ചരിത്രമാണ് ഇസ്രയേലിനുള്ളത് എന്നുള്ളതാണ്. ഹിസ്ബുള്ളയുമായി ഈ 2024-ൽ തന്നെ വെടിനിർത്തൽ കരാറിലെത്തുകയും എന്നാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട്, ഇല്ലാത്തതും ഉള്ളതുമൊക്കെ കളവായി പറഞ്ഞുകൊണ്ട് ഒരു കാരണമുണ്ടാക്കുകയും പിന്നീട് ഈ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തുവാൻ വേണ്ടി ഇസ്രയേൽ മുതിരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഗാസയിലും അതുപോലെ ലബനാനിലും അങ്ങനെ എല്ലാ വെടിനിർത്തൽ കരാറുകളിലും ഇസ്രയേൽ പാലിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രയേലിന്റെ ചരിത്രത്തിൽ UN നിയമങ്ങളെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും ജനീവ കൺവെൻഷൻ നിയമങ്ങളെയും ഒക്കെ കാറ്റിൽ പറത്തുന്ന ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര നിയമങ്ങളും ഉടമ്പടികളൊക്കെ ലംഘിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നും ഞങ്ങളുടെ ആവശ്യത്തിന് ഈ ലംഘനങ്ങളൊക്കെ അനുവദനീയമാണെന്നും വിശ്വസിക്കുന്ന ഒരു തീവ്രവാദികളുടെ ഭീകരവാദി ഭരിക്കുന്ന ഒരു രാജ്യവും കൂടിയാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ വെടിനിർത്തൽ കരാർ വന്നു കഴിഞ്ഞാലും ലോകം ഇതിൽ വളരെ ശക്തമായി പ്രതീക്ഷ വെക്കുമ്പോഴും പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നുകളയുകയും ഇക്കഴിഞ്ഞ ദിവസം പോലും പട്ടിണി കൊണ്ടുപോലും ആള് സ്വമേധയാ മരിക്കുകയും ചെയ്ത ഗാസയിലെ അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വെടിനിർത്തലിലേക്ക്, ഈ ഒരു യുദ്ധവിരാമത്തിലേക്ക് ഇസ്രയേലും ഹമാസും കടക്കുമ്പോൾ ഇസ്രയേലിനെ പൂർണ്ണമായി വിശ്വസിക്കുവാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യം ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുകയാണ്. ഏതായാലും കൈറോയിൽ ഇന്നു മുതൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ നമുക്ക് വീക്ഷിക്കുകയും അതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യുകയുമാവാം. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.